ഹലോ, അസ്സാം വലൈക്കും, welcome back to Nishas timepass. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഇക്ക നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾക്ക് നല്ല ബിസി ഡേയ്സാണ് കേട്ടോ. കൂടുതലും പ്രവാസി വീടുകളിലൊക്കെയുള്ള അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. കാരണം അവർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വിരുന്ന് പോക്കും പുറത്ത് പോക്കും കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ വീട്ടിൽ കുറേ പണികൾ, അറ്റകുറ്റപ്പണികൾ ഒക്കെ നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അവർ വന്നിട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്താൽ കൂട്ടിയാൽ കൂടാത്ത കുറേ കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇക്ക വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചത്. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. നമ്മളെ വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഞാൻ പണിയെടുക്കുമ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പിന് ഇതാ ഈ ഒരു കുഞ്ഞു ചെക്കനുണ്ട്. ഞാനൊരു പണിയെടുക്കുമ്പോൾ നാലഞ്ച് പണി ഒപ്പെടുക്കും, അതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ചായക്കടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. നമുക്കിന്ന് പൊരിച്ച പത്തിരി ചെയ്യുന്നു, അതിൻ്റെ കൂടെ കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കിയിട്ട് അവർക്ക് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ കേട്ടോ. നമുക്കിവിടെ മുന്നേ ഒരു തൊഴുത്തുണ്ടായിരുന്നു, ഇക്കാൻ്റെ ഉമ്മ ഉപ്പയും പശുക്കളൊക്കെ വളർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു തൊഴുത്ത് ഇപ്പോൾ വെറുതെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് പൊളിച്ച് മാറ്റണം. പിന്നെ ആ പറമ്പിൽ കുറച്ച് മണ്ണടിക്കാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പണികൾ. ഇതൊന്നും ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയണ കാര്യങ്ങളൊന്നുമല്ല. മോൻ്റെ കാര്യങ്ങളും വീട്ടിലെ പണികളൊക്കെ ആയിട്ട് നമുക്ക് അത്രയൊക്കെ തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഇടയിൽ കൂടെ പണിക്കാർ വന്നിട്ടുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഇക്ക പറഞ്ഞതായിരുന്നു അതൊക്കെ ഞാൻ നാട്ടിൽ വരുമ്പോൾ ചെയ്യാമെന്ന് കേട്ടോ. പിന്നെ എനിക്ക് കൂടെ ഇക്കാൻ്റെ ഉമ്മയും കൂടി ഉണ്ട് കേട്ടോ. അതും വലിയൊരു ആശ്വാസം. ഇക്കാൻ്റെ ഉമ്മ അത്യാവശ്യം പണികളൊക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. മാഷാ അല്ലാ, പുറത്തെ കാര്യങ്ങൾക്കൊക്കെ ആൾ നല്ല ഉഷാറാണ്. പിന്നെ മോനെ നോക്കാനൊക്കെ ആയിട്ട് അപ്പോൾ അതും നല്ലൊരു സഹായം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പണിക്കാരുണ്ട് വെച്ചിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ ഇല്ല. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഈ ഒരു പണികളൊന്നും എന്നെക്കൊണ്ട് നടക്കൂല. പിന്നെ എൻ്റെ കൂടെ ഒരു കുഞ്ഞ് ഹെൽപ്പർ ഉണ്ടല്ലോ, അവനെയും കൊണ്ട് പണിയെടുക്കുക എന്നുള്ളത് നല്ല ടാസ്ക് തന്നെയാണ്. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇത്ര പോകുന്ന കുട്ടികളെ വെച്ച് പണിയൊക്കെ എടുക്കുന്നത്. കാരണം നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു അഭിമാനം തോന്നുമല്ലോ, ഈ ഒരു മോനെയും കൊണ്ട് നമ്മളെല്ലാ പണികളും ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷം. എന്നാലും ഇത്ര പണികളൊക്കെ വരുമ്പോൾ വീട്ടിലെ ആളുകളുള്ളത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മളെ അടുക്കളേൻ്റെ സൈഡിൽ ഒരു തെങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെട്ടി മാറ്റുന്നുണ്ട്. തെങ്ങ് അങ്ങനെ തേങ്ങ ഒന്നും ഉണ്ടാവാതെ വെറുതെ അങ്ങനെ നിൽക്കിയിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ മരങ്ങൾ വെട്ടിമുറിക്കുക എന്നുള്ളത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കൂടെ ഞാനിതിന് വേണ്ടി കുറച്ച് കച്ചറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക അതിൻ്റെ നെഗറ്റീവ്സ് കുറച്ച് പറഞ്ഞു തന്നപ്പോൾ പിന്നെ ഞാനത് മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചതാണ്. കാരണം അതിന് തൊട്ടടുത്ത് അലക്കുകല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ തിരുമ്പണ സമയത്തൊക്കെ അതിമൊക്കെ എങ്ങാനും വീഴുമോ, പിന്നെ ഉണങ്ങിയ ഓലൊക്കെ നിൽക്കുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വെട്ടി മാറ്റുന്നത്. എനിക്കാണെങ്കിൽ തെങ്ങിൽ തേങ്ങ ഒന്നും ഇല്ലെങ്കിലും അതൊരു തണലാണല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം, അതങ്ങോട്ട് ഇല്ലാതാവുമല്ലോ എന്നുള്ളൊരു വിഷമം, ഇതൊക്കെയായിരുന്നു പ്രശ്നം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനത് സമ്മതിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് അങ്ങോട്ട് സമ്മതിച്ചതാണ് കേട്ടോ. അങ്ങനെ 2-3 ടൈപ്പിലുള്ള പണികളും പണിക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല ബിസി ഡേ ആണ് കേട്ടോ. ഉച്ചക്കത്തെ Cooking ഒക്കെ ഇക്ക ഏറ്റെടുത്തിട്ടുണ്ട്. ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള പണിക്കാർ ബംഗാളികളാണ് കേട്ടോ മണ്ണൊക്കെ കൊണ്ടിടുന്നത്. അവരെ നമ്മൾ നാട്ടിലെ പണിക്കാരെ കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ബിസി, അവർക്ക് ഒട്ടും സമയമില്ല, വരാ വരാമെന്ന് പറയാമെന്നല്ലാതെ ഇങ്ങോട്ട് എത്തണില്ല. അപ്പോൾ പിന്നെ ഇക്ക കുറച്ച് ബംഗാളികളൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതാ.
ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പണിക്കാരെക്കാളും നല്ലതാ. അത്യാവശ്യം നല്ല പണിയെടുക്കും. ഒരു 5 മിനിറ്റ് പോലും ഒരു റെസ്റ്റ് എടുക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ കേൾക്കാം, ബംഗാളികൾ അങ്ങനെ എങ്ങനെയെന്ന്. പക്ഷേങ്കിൽ ഇവരെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ളവർ തന്നെ കേട്ടോ പെരുമാറ്റം കാര്യങ്ങളൊക്കെ. നല്ല പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പണിയെടുക്കുന്നവർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് ഉച്ചക്ക് ബിരിയാണി ആവാമെന്ന് വിചാരിച്ചു. ബിരിയാണി നമുക്ക് എനിക്ക് ചില സമയങ്ങളിൽ തോന്നും ഈ ചോറും കറികളൊക്കെ ഉണ്ടാക്കണേക്കാൾ എളുപ്പം ഇതാണെന്ന്. കാരണം അതാവുമ്പോൾ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ കറി, പിന്നെ എന്താണ് ഉപ്പേരി, പപ്പടം, മീൻ ഫ്രൈ ചെയ്തത്, അങ്ങനെ പലതും പലതും ഇങ്ങനെ ഒരുക്കണമല്ലോ. ഇതാകുമ്പോൾ ഒറ്റൊരു സംഭവത്തിൽ മാത്രം നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇക്ക പറഞ്ഞു ഇന്നത്തെ ബിരിയാണി എൻ്റെ വകനാവട്ടെ എന്നിട്ടാ. അത്യാവശ്യം കുക്കിങ്ങൊക്കെ അറിയണ ആളാ, പ്രവാസികളാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. പ്രവാസികൾക്ക് എല്ലാവർക്കും cooking അറിയാമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ കുടുംബത്തിൽ അറിയാത്തവരും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇക്കാക്ക് cooking ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യമൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കാനും ആൾക്കറിയാം കേട്ടോ. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള cooking സ്റ്റൈലും ഗൾഫിലെ സ്റ്റൈലും വ്യത്യാസമുണ്ട്. അതിൻ്റേതായിട്ടുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവലുണ്ട് എന്ന് മാത്രം കേട്ടോ. ഇക്ക ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് പണിയൊന്നും ഇല്ല നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ കൂടെ തന്നെ വേണം, അതെവിടെ ഇതെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കണം. വിരുന്നുകാരാണല്ലോ എപ്പോഴും പ്രവാസികൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കിച്ചണിൽ ഓരോ സാധനം എവിടെയെന്നൊന്നും വലിയ പിടുത്തമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങോട്ട് ഫ്രീ ആയിട്ട് നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. കൂടെ തന്നെ ഹെൽപ്പറായിട്ട് വേണം. അപ്പോൾ ഇതാ ഇന്നത്തെ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോഴുള്ള ഗരം മസാലയും ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ദാ ഇതിലാണ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി സംഭവമാണ്. ഇക്ക വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. കുറഞ്ഞ ക്വാണ്ടിറ്റിയിലൊക്കെ ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഈ ഒരു ആളുണ്ടല്ലോ സൂപ്പറാണ്. നമ്മൾ മിക്സി ജാറിൽ കുറച്ചൊക്കെ ഇട്ടിട്ട് പൊടിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടാത്ത പോലെയൊക്കെയാണല്ലോ. അങ്ങനത്തെ ടൈമിലൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഗരം മസാലയൊക്കെ ഉണ്ടല്ലോ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല പേസ്റ്റായിട്ടൊക്കെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നല്ല ആവശ്യമുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതൊന്നുമല്ല, ആൾക്ക് കണ്ടപ്പോൾ ഇത് വീട്ടിലേക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നി അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. എപ്പോഴും മിക്സി എടുക്കണേക്കാളും നല്ലതാണ് ഇതാവുമ്പോൾ ഈ ഒരു കുഞ്ഞു സംഭവം മാത്രം കഴുകിയാൽ മതിയല്ലോ. പിന്നെ ഇതാ കിച്ചണിക്ക് രണ്ട് കത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കത്തി അത്ര സൂപ്പറെന്നൊന്നും പറയാനില്ല കേട്ടോ. പുതിയ കത്തിയാകുമ്പോൾ നല്ല ഷാർപ്പായിട്ടുണ്ടാവുമല്ലോ. ഇതിന് അത്ര ഒരു ഷാർപ്പ്നെസ് തോന്നിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. ഒന്നെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ക്യാപ്പുള്ളത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര മൂർച്ചയുള്ള കത്തിയൊന്നുമല്ല. എനിക്ക് തോന്നുന്നു കത്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് കുറച്ചും കൂടി നല്ലത് കിട്ടണതെന്നാണ്. കൊണ്ടുവന്ന ഇക്കാക്കന്നെ അത്ര വലിയ ഇഷ്ടമായിട്ടില്ല. ആൾ പറയണത് ഇതിനേക്കാളും നമ്മൾ മൂർച്ച പ്രതീക്ഷിച്ചതാണ്. കാരണം പുതിയ പുതിയ കത്തിയാവുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഇതിൻ്റെ ആ ഒരു ലുക്കൊക്കെ കണ്ടപ്പോൾ ആൾ വാങ്ങിയതാണ് തോന്നുന്നു. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണല്ലോ കാണുമ്പോൾ, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ദാ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു മസാല അങ്ങോട്ട് റെഡിയായാൽ പിന്നെ പകുതി മുക്കാൽ ഭാഗം ആശ്വാസമാണ് നമുക്കില്ലേ. പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ. ഇക്കാൻ്റെ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ വെറുതെ പറയണതല്ല, ഇക്ക ഉണ്ടാക്കി കൊടുത്തവരൊക്കെ അങ്ങനെ തന്നെയാണ് പറയൽ കേട്ടോ. ആൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ കുക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ആളാണ്.
അപ്പോൾ നമുക്കിന്ന് ഈസി ആയിരുന്നു പരിപാടികളൊക്കെ. എനിക്ക് കുറച്ച് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. ബാക്കി സമയമൊക്കെ ഞാൻ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ അതാ തീരെ കിച്ചണിലേക്ക് വരാതിരുന്നിട്ടില്ല. നമുക്കിതാ അച്ചാറുണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് നമ്മളെ ഈ മുളകച്ചാറുണ്ടല്ലോ, മധുരവും എരിവൊക്കെ കൂടെ ചേർന്നും കണ്ടുള്ള അത് ബിരിയാണീൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു തന്നു കേട്ടോ ആ മുളകച്ചാർ ഉണ്ടാക്കുകയെന്ന്. അങ്ങനെ ഞാനുണ്ടാക്കിയ മുളകച്ചാറാണിത്. മോനൊക്കെ ഇറക്കി വന്നെങ്ങാണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് തട്ടിക്കൂട്ടിയതാണ്. ഇത് അടിപൊളിയാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇക്കാൻ്റെ ഉമ്മയും ഇക്കയൊക്കെ കൂട്ടിയിട്ട് പറഞ്ഞു നല്ല ടേസ്റ്റ് ആയിക്കണമെന്ന്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ചിലത് നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ധൃതിയിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാവും. ഭയങ്കര പ്ലാനിങ്ങോടെ ഒരുക്കത്തിൽ ആശ്വാസത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നലുണ്ട് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റായി പണിക്കാർക്ക് കൊടുത്തു, നമ്മൾ കഴിച്ചു, അവരൊക്കെ പോയി. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരമാണ്. ഇക്കാക്കും എനിക്കും കൂടെ വൈകുന്നേരം മീൻസ് ചോറൊന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. മക്കളെ കൂട്ടാതെ പോയതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. എപ്പോഴും അവരിങ്ങനെ കൂടെ ഉള്ളതുകൊണ്ടേ ഇടയ്ക്ക് നമ്മൾ അവരില്ലാതെ പോകുമ്പോൾ എന്തൊക്കെയോ ഒരു മിസ്സിങ് ആണ്. അപ്പോൾ വരുമ്പോൾ അവർക്ക് കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിയിരുന്നു, മോമോസ്, ഷവർമ അങ്ങനെയുള്ള ഐറ്റംസുകൾ കേട്ടോ. സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഇക്കാൻ്റെ ഉമ്മ വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വരീന്ന് പറഞ്ഞിട്ട് ഉമ്മ നമ്മളെ പറഞ്ഞയച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം മക്കളൊക്കെ വന്നു. അവർക്കിതൊക്കെ കൊടുത്തപ്പോൾ കൂടെ വരാത്ത പരാതിയൊക്കെ കുറേ സോൾവ് ആയിട്ടുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. മോമോസ് കിട്ടിയാൽ മക്കൾക്ക് ഇഷ്ടമില്ലാതിരിക്കില്ലല്ലോ. പിന്നെ കൂടെ ഷവർമയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വൈകുന്നേരം എൻ്റെ റിയമോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പിച്ചിന്നാലും എന്നെ കൊണ്ടുപോയില്ലല്ലോ കൊണ്ടുപോയില്ലല്ലോ എന്ന്. അവർ സ്കൂൾ വിട്ട് വന്നിട്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമില്ലായിരുന്നു. ലാബൊക്കെ പോകാനായിരുന്നു കേട്ടോ. അപ്പോൾ ലാബൊക്കെ അടക്കുമ്പോഴേക്കും പോയി വരാൻ വേണ്ടി അങ്ങനെ പോയതേന്ന്. പിന്നെ ഉമ്മ വീട്ടിലുള്ളതുകൊണ്ട് മക്കൾ വരുമ്പോൾ ആളില്ല എന്നുള്ള പ്രശ്നമില്ലല്ലോ. അങ്ങനെ എനിക്കുണ്ടല്ലോ ഈ മോമോസ് ട്രൈ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എവിടെ ഞാൻ മോമോസിൻ്റെ ബോർഡ് കണ്ടാലും ഒന്ന് നോക്കി പോകും. കാരണം പല കടയത്തതും പല പല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തതും കൂടി ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. അങ്ങനെ മഗ്‌രിബിൻ്റെ സമയമായപ്പോഴും മക്കളെ പരാതി തീരുന്നില്ല. മോനൂന് വലിയ പ്രശ്നമില്ല, മോളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടി കൂട്ടിയിട്ട് പോയപ്പോൾ ആ പരാതി തീർന്നു കേട്ടോ. ഇക്കാൻ്റെ ഉമ്മക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ടിരുന്നു. നമുക്ക് അടുത്ത ദിവസം കല്യാണമുണ്ട്. അപ്പോൾ അതിന് ഉമ്മക്ക് മാത്രമല്ല എനിക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മ ആണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് പോവുകയാണ് തറവാട്ടിക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്. ഉമ്മാനെ കൂട്ടിയിട്ട് പോകുമ്പോഴല്ലേ അവരെ ഇഷ്ടം ടേസ്റ്റൊക്കെ അറിഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രാത്രിയിൽ പോയി. അതോടെ റിയമോളെ പരാതി തീർന്നു കേട്ടോ, കൂടെ കൊണ്ടുപോയില്ല എന്നുള്ള. അപ്പോൾ അങ്ങനെയൊക്കെ അന്നത്തെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഉമ്മക്കും മക്കൾക്കും എനിക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു. വലിയൊരു ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നു. കുറേ അധികം സാധനങ്ങൾ എടുക്കാനുള്ളതുകൊണ്ടേ ഷോപ്പിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കാനും വേണ്ടി നിന്നിട്ടില്ല. മോനെ ശ്രദ്ധിക്കണം, ഡ്രസ്സ് നോക്കണം, അങ്ങനെ തിരക്കായി പോയിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank.